ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ. ദേ ഇത്രയും സ്ഥലം കിടക്കുമല്ലേ, അങ്ങോട്ട് മാറിയിരി. ദേഹത്തെല്ലാം ഇടിച്ചിടിച്ചിടിച്ചിടിച്ചെല്ലാം വേദനയായി. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏ കൊച്ചേ, ദേ നിനക്ക് എന്നെ എന്ത് ഇഷ്ടമല്ലേ? നിനക്ക് എന്നോട് എന്ത് ഇത്ര ദേഷ്യം? ആ ഇത്തിരി അങ്ങോട്ട് അകന്നിരി, ഞാൻ ഇവിടെ ഒന്ന് ഇരിക്കട്ടെ. ഞാൻ ഇനി ചേർന്ന് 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 ആ ഈ അറ്റം എത്തി. എനിക്ക് ഇച്ചിരി ഇരുന്ന് ഓതിയ എന്റെ വാപ്പഞ്ഞ് വരട്ട്, അവൻ പോലെ എന്നോട് ഇങ്ങനെ കാണിച്ചിട്ടില്ല. ഓ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ദാ അവിടെ തിന്നാനുള്ളതേ ചപ്പാത്തിയാ കറിയാ എന്തൊക്കെയാ ആ പെണ്ണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചെന്ന് വാങ്ങിച്ച് തിന്ന്.
Why? എന്ത്? Why?
അവിടെ ചപ്പാത്തി ഇതാ ഇങ്ങനെ ഇങ്ങനെ ചപ്പാത്തി ഉണ്ടല്ലേ, ചപ്പാത്തി പരത്തി അവിടെ കൊണ്ടാക്കി വെച്ചേക്കുന്നു, ചെന്ന് വാങ്ങിച്ച് തിന്ന് തിന്ന്. തിന്നണ്ടേ തിന്നണ്ടേ, വിശക്കുന്നില്ലേ?
What?
ഓ ഇനി വിശപ്പ് പറഞ്ഞൂടാ, വാട്ട് പറഞ്ഞൂടാ, കീട്ട് പറഞ്ഞൂടാ. നീ അങ്ങോട്ട് പോവോ?
What are you saying?
അങ്ങ് അവിടെ ചെല്ല്, അവിടെ ചെല്ല്, അവിടെ ചെല്ല്, അല്ലെ വാങ്ങിച്ച് തിന്ന്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇലാഹ ഇല്ലല്ലാഹ്. ദേ എന്റെ പഴയ സ്വഭാവം അങ്ങനെ ആയിരുന്നെങ്കി ഞാൻ ഇങ്ങനെയൊന്നും അല്ല ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാ. എന്നെ എല്ലാവർക്കും അറിയാം. ശ്ശേ, നിന്റെ ഉമ്മാടെ കൂടെ പൊയ്ക്കൂടായിരുന്നാ നിനക്ക്? ഏ ഇങ്ങോട്ട് വന്നേ എന്തിന്?
What? What? Why?
നിന്റെ മമ്മിയുടെ മമ്മിയുടെ സ്ഥലത്ത് പോകണ്ടായിരുന്നു. നിന്റെ മമ്മിയുടെ സ്ഥലത്ത്, നിന്റെ മമ്മി മദാമ, മദാമയുണ്ടല്ലേ, അവളൂടെ പൊയ്ക്കൂടായിരുന്നു. ഇവിടെ വന്ന് ഈ കഞ്ഞിയും കറിയും കുടിച്ച് ഇവിടെ കിടക്കണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു?
ഇപ്പൊ എവിടെ പോയി? മണി എട്ടായല്ലേ? നിന്റെ വാപ്പ വിളിച്ചാ? ഇപ്പൊ വേണം വരുവോ?
What?
വാപ്പ വാപ്പ
Wapa?
ആ വിളിച്ചാ നിന്നെ?
What is that?
നിന്റെ ഡാഡി
Oh, daddy.
എവിടെ പോയി?
Daddy on his way.
ഓ എന്തോ പറഞ്ഞു. നമ്മൾ കൂടുതൽ ചോദിക്കാതിരിക്കുന്ന തന്നെ നല്ലത്. വെറുതെ പറഞ്ഞ് നാണം കിടണ്ട. ഞാനങ്ങനെ എഴുന്നേറ്റ് പോ. അള്ളാ, ഇവിടെ ഇരുന്നാ അത് പോവത്തുമില്ല. ഓ ദേ ചെറുമോനാന്നൊന്നും ഞാൻ വിചാരിക്കത്തില്ല കേട്ടല്ലേ. എവിടെയെങ്കിലും വീണു പോയാ എന്നെ നോക്കാനും ആരുമില്ല. നിന്റെ ഉമ്മ ഒന്ന് നോക്കൂടാ എന്നെ. ഓ ഇവിടെ ഓടി പോന്നയാ നല്ലത്. എവിടെയെങ്കിലും പോയി കിടക്കാം, റൂം അങ്ങനെ അടച്ചിട്ട്. ഇതിനെ കാരണം എനിക്ക് പറ്റത്തില്ല. അയ്യോ ഇതെന്താ ഇത്? ദേ ഇതെന്തുവാ ഇത്? ഇതെന്തുവാ ഇവിടെയൊക്കെ വാരി വലിച്ചിട്ടേക്കുന്നേ? ഇല്ല പെണ്ണിന് വയ്യ. ആ പെണ്ണ് എങ്ങനെ തൂക്കും? ഏ പറഞ്ഞാലും അനുസരണ ഇല്ല. അയ്യേ എന്തൊരു ചെറുക്കനോ, എങ്ങനെ വളർത്തി വെച്ചേക്കുന്ന ഈ തള്ളയും തന്തേ.
ഉമ്മ,
എന്തുവാടാ പേടിപ്പിച്ചു കളഞ്ഞല്ലേ?
ബാങ്കിൽ നിങ്ങൾ ആറ് മാസത്തെ പലിശ അടച്ചിട്ടില്ല, മുതലും അടച്ചിട്ടില്ല, എന്നിട്ട് ബാങ്കുകാർ ഇതെല്ലാം കൂടെ കൊണ്ടുപോകും. നിങ്ങൾ എന്താ അടയ്ക്കാത്തത്? അവൾക്കുള്ള പൈസ എടുത്തു കൊടുത്തിട്ട് വീടും പെരടാൻ പോകാനാ നിങ്ങൾ ഇവിടെ ഇട്ടേക്കുന്നത്.
അവള് അടയ്ക്കുന്നില്ലേടാ.
അവൾ അടയ്ക്കുന്നില്ലെന്ന് എന്റെ അടുത്താ ചോദിക്കുന്നത്.
ആ അവള് എന്റെ
അവളെടുത്ത് എടുത്ത് കൊടുക്കുമ്പോ നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്റെ അടുത്ത്. മര്യാദയ്ക്ക് പൈസ കൊണ്ട് അടക്കി.
അവള്
രണ്ടര ലക്ഷം രൂപകളായി.
രണ്ടര ലക്ഷോ? എന്തുവാടാ ഇത്? വെള്ളരിക്ക പട്ടണമാണോ?
പലിശയും മുതലും കൂടെ നിങ്ങൾ കൊണ്ടടക്കി. നിങ്ങൾ വെറുതെ വീടും പെരടം കൊണ്ട് കളയാൻ നടക്കുന്നത്.
ഇത്രയും പലിശ ഉണ്ടോടാ?
ആ എടുക്കുമ്പോ ചോദിക്കണമായിരുന്നു.
ഉണ്ടല്ലോ. ഇതെന്നെ വായിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. നീ കൊണ്ടുപോയി വെയ്, അവളെ കൊടു.
അന്ന് എഴുതി തന്നപ്പോ നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലേ ബാങ്കിൽ നിന്ന്?
ആ ഇത് പിന്നെ എനിക്കൊന്നും അറിഞ്ഞൂടാ ഇതൊന്നെ പറ്റിയൊന്നും. ഞാൻ പിന്നെ പറയാല്ല.
മര്യാദയ്ക്ക് അവളടുത്ത് പറ പൈസ കൊണ്ട് അടയ്ക്കാൻ.
ഓ ഇതെനിക്കിപ്പോ ഒന്നും വയ്യാത്ത അവസ്ഥയായില്ല. ഓ ഒന്നിനെ കൊണ്ട് നോക്ക്, എന്റെ വീടെല്ലാം ഡേ ഇതെല്ലാം വൃത്തിയാക്കിയിട്. ഓ അവന്റെ അടുത്തോട്ട് ചെല്ലാനും പറ്റത്തില്ല, ഞാൻ അങ്ങോട്ടും പോവാൻ വയ്യ. ഷഹാന, ആ പെണ്ണ് അവിടെ പോയി കിടക്കുന്നു. ആ പെണ്ണ് വന്നില്ലെന്ന് തോന്നുന്നു. സമയത്തെ ആ പെണ്ണ് വന്നില്ലോടി. ഇനി ഇവിടെ എന്നും പോയി ജോലിയും ചെയ്തിട്ട് വന്ന് ശമ്പളം ഒന്നും ഇല്ലേ അവക്ക്? പലിശ പോലും അടച്ചില്ലേ ഈ പെണ്ണ്?
ദാ പിന്നെ അവനെ അങ്ങോട്ട് പിടിച്ചെന്ന് പറഞ്ഞല്ലേ, അവൻ പൈസ ഒന്നും തന്നില്ലൂടാ. ഏ അൻസറേ,
ഉമ്മ, നിങ്ങൾ ആരെ കാര്യ പറയുന്നത്?
അവളെ കെട്ടിയവനെ അവിടെ പോലീസ്.
അവളെ കെട്ടിയാൻ അവിടെ പിടിച്ചെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടായിരിക്കും പിടിച്ചത്, അല്ലാതെ നിങ്ങളെ പൈസ തരാൻ വേണ്ടിയല്ല.
അപ്പൊ എന്റെ പൈസ ഇപ്പൊ കിട്ടത്തില്ലേ? ഞാൻ വിചാരിച്ചപ്പോ കിട്ടുമെന്ന്. അല്ലോ
ഉമ്മ, നിങ്ങൾ കാര്യം പറയുന്ന തമാശ പറയുന്ന, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന?
ദാ ആ പൈസ കിട്ടിയ അങ്ങ് അടച്ച് തീർത്ത് ഇത് എടുക്കാന്നാ ഷഹാന എന്നോട് പറഞ്ഞത്.
ആ അടച്ച് വേഗം വിളിച്ചിട്ട് അടപ്പിച്ചടുപ്പിക്ക്. നിക്കാനും നിങ്ങൾ ഒരു ഞാനൊന്നും പറയുന്നില്ല.
ദാ നീ ഇതിനൊരു പരിഹാരം കാണടാ. ഇത് ഞാൻ പറയുന്നൊന്നും കേക്കുന്നില്ല. നോക്ക്, ദാ ഇതെല്ലാം വാരി വലിച്ചിട്ടേക്കുന്ന.
മോനെ മോനെ എഴുന്നേര്. എന്താ മോനെ വൃത്തിയാക്കുന്ന? ഉമ്മാക്കും ഒക്കെ പണിയുണ്ടാക്കി വെക്കാണോ നീ? നീ എന്തായി കാണിക്കുന്ന? ബാ, നീ ആഹാരം കഴിച്ച, അമ്മ പോയി ആഹാരം കഴിച്ചിട്ടേ ചെല്ലേ.
ഞാൻ പറഞ്ഞാലും അനുസരിക്കത്തില്ല. എന്തുവാടാ ഇത്? ആ ചെറുക്ക ഒരു പൊടി ഞാൻ പറഞ്ഞ അനുസരിക്കത്തില്ലല്ലേ.
ഉമ്മാ കൊച്ചു കുഞ്ഞല്ലേ, അവൻ അവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ഓടി കളിച്ച് വളർന്ന് നടന്ന, ഇവിടെ കളിക്കാനും ആരുമില്ല, ഒന്നുമില്ല. അവൻ ഇതൊക്കെയല്ലേ ഒന്ന് ചെയ്യുന്നത്. നിങ്ങൾ അവനെ കുറ്റം പറയാതിരി.
എന്നെയാണെങ്കിൽ കണ്ണെടുത്താ ഇനി കണ്ടുകൂടാ. എന്നെ എപ്പോഴും ഉപദ്രവിച്ച് ഉപദ്രവിച്ച് നടക്കണം.
അവന്റെ കൂട്ട അവന്റെ കൂട്ടത്തിലുള്ള ഒരാളും കൂടെ ഉണ്ടായിരുന്നു.
അതല്ല,
അവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചിട്ട് അപ്പൊ ഒറ്റയ്ക്കായി പോയി.
ഉം
നിങ്ങൾ അവനെ സ്നേഹിക്കാൻ നോക്ക്. നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നുണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്.
ഞാൻ എന്താ ഭാഷയെ കിടന്ന എൻ്റെ അടുത്ത് സ്നേഹിക്കും.
ഉമ്മാടെ ഭാഷയിൽ പറഞ്ഞാൽ മതി, അവന് മനസ്സിലാവും.
എല്ലാ പെണ്ണെ വിളിച്ചിട്ട് കഴിക്കാൻ വല്ലതും എടുത്ത് തരാൻ പറ. ഇനി ഞാൻ പോയി തൂക്കട്ടെ. ആ പെണ്ണിന് വയ്യാതെ അവിടെ കിടക്കുന്നു. ഇനി ഞാൻ പോയി കിടന്ന് തൂത്ത് വാര. ഒരു പെണ്ണുണ്ടല്ലോ ബ്യൂട്ടി പാർലറെന്നും പറഞ്ഞ് അവിടെ പോയി കിടക്കുക. ഇത് പൈസയൊന്നും കിട്ടുന്നില്ലേ ഈ പെണ്ണിന് ജോലി ചെയ്തിട്ട്? ഈ പെണ്ണൊന്നും പലിശയും അടയ്ക്കുന്നില്ലേ, ഒന്നും അടയ്ക്കുന്നില്ലേ? ഇതെല്ലാത്തിന്റെയും കൂടെ ഇടയിൽ കിടന്ന് ഞാനാണല്ലോ അനുഭവിക്കുന്നത്. ഓ, ചൂലെടുത്തോണ്ട് വരട്ടെ, എന്നെ കൊണ്ട് വയ്യ. ഓ അള്ളാ, ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ട് ദാ ഇട്ടേക്ക് നോക്ക്. ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതല്ലേ? ഇതൊക്കെ എന്തൊക്കെയാണോ എന്തോ. ഇനി ഇതൊക്കെ അന്വേഷിച്ച് വരുവോ? ആ വാങ്ങിച്ചോണ്ട് പോവാ. അതല്ല ഞാൻ എന്റെ നടുവും വയ്യാതാ. ഇതും കൂടെ കൊണ്ടുപോടാ, ഇതും കൂടെ കൊണ്ടുപോ. ഓ ഓ ഇതെല്ലാം എന്താ നോക്ക്, ബിസ്ക്കറ്റ് വാരി ഇട്ടേക്കുവാ.
ഓ എനിക്ക് വയ്യ. ഇല്ല പെണ്ണെ വിളിക്കാൻ ആ സമയത്തെ ഇതങ്ങ് വാരിയേരെ. ആ പെണ്ണ് എവിടെ പോയി കിടക്കുവാന്ന് തോന്നുന്നു വയ്യാണ്ട്. എനിക്ക് വയ്യ. ശ്ശേ, ഇല്ല പെണ്ണ് ഇത്ര നേരമായിട്ടും കണ്ടില്ലല്ലേ. മണി എട്ടര ആയല്ലേ. ഓ ഇതെന്താ ചെയ്യാന്ന് പറ. അവനും വന്ന് എന്റെ നേരെ ചാടും. ഇവള് വന്നിട്ട് ഇവള് എന്റെ പറഞ്ഞ പലിശ അടയ്ക്കുന്നുണ്ടെന്നാണല്ലേ. കള്ളി എന്നെ പറ്റിക്കുവാന്ന് തോന്നുന്നു ഇവള്. ഓ വരുന്നുണ്ട് ബ്യൂട്ടി പാർലറുകാരി. വരട്ട്, രണ്ട് കൊടുക്കും ഞാൻ. നീ വരട്ട്, കേറി വരട്ട്. നിക്കടി അവിടെ. സമയം എത്ര ആയിടി? ഏ രാവിലെ ഒരു ബാഗ് നോക്കി അവൾ ഇറങ്ങും. എനിക്ക് വർക്കുണ്ടായിരുന്നമ്മാ. ജോലിക്ക് പോയിട്ട് എനക്കൊന്ന് ശമ്പളം കിട്ടത്തില്ലോടി? ആ അത് പിന്നെ ആറുമാസം ട്രെയിനിങ് ആണ്. ഏ നീ ആ ബാങ്കിൽ വല്ലതും അടച്ചോടി? ഏ അത് പിന്നെ എനിക്ക് ശമ്പളമൊക്കെ കിട്ടണ്ടേ? ആറ് മാസമായിട്ട് ഒരു പൈസ അടച്ചില്ല. ഇന്ന് അവന്റെ നോട്ടീസ് കിട്ടി. ഒന്നര ലക്ഷം രൂപ കൊണ്ട് ചെന്ന് അടയ്ക്കാം ഒന്നിച്ച്. ഒന്നര ലക്ഷം അമ്മ? അന്ന് ഞാൻ കൂട്ടിയാ കൂടത്തില്ല. നീ എന്നാ ഒന്നും തൂക്കിയെടുത്ത് പോന്നതാണല്ലേ കെട്ടിച്ചമഞ്ഞ്. നിനക്ക് അവിടെ നിന്നൊന്നും തരത്തില്ലേ? നീ അത് കിട്ടിയിട്ട് നീ പലിശ അടയ്ക്കാന്നല്ലേ എന്റെ പറഞ്ഞത്? അത് എനിക്ക് അടയ്ക്കാൻ പറ്റിയില്ലമ്മ. അത് ചെറിയ പൈസ കിട്ടൂ. ഏ എന്താ എന്താ? ചെറിയൊരു തുകയെ കിട്ടൂ. അത് ഞാൻ വണ്ടിക്കൂലിക്ക്. അയ്യടി, വണ്ടിക്കൂലി മാത്രം കിട്ടും പോലോ. ആ കൊള്ളാം. പിന്നെ എന്ത് നീ വെറുതെ പോന്നത്? പിന്നെ നീ എന്റെ പലിശ അടയ്ക്കുന്നെന്ന് പറഞ്ഞ എന്തടി? ഏ ഉടനെ പരിഹാരം ആവും. അവളാ ഓരോരോ ന്യായങ്ങള് എന്നെ മൂടിപ്പിച്ച് നീ എന്തിനാണ് ഇങ്ങോട്ട് കേറി വന്നത്? നോക്കൂ, എന്നെ മൊത്തത്തിൽ നശിപ്പിച്ചു വന്നവള്. എന്നിട്ട് അവൾ ഓരോന്നോ പറഞ്ഞു വെക്കുന്നു.
അവിടെ എന്താ ഒരു സംസാരം? ആ നീ വന്നാ?
അതൊക്കെ
ഉമ്മ എല്ലാം നിന്റെ അടുത്ത് പറഞ്ഞാ?
ഓ മതിയിടാ, ഞാൻ പറഞ്ഞു. ആ ഉമ്മ പറഞ്ഞായിരുന്നു. ആ അവളിങ്ങോട്ട് കേറട്ടെ, ഞാൻ പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു. ഇനിയിപ്പൊ എന്തെങ്കിലും ഒരു പരിഹാരം കാണാം, അല്ല എന്താ ചെയ്യും?
എന്താ പരിഹാരം?
ഞാനൊരു കാര്യം പറയട്ടെ, നീയേ സഫിയത്തിന്റെ അടുത്ത് പറ, അവൾ ഉമ്മായിക്ക് കുറച്ച് പൈസയൊക്കെ കിട്ടിയല്ലേ വീടൊക്കെ വെക്കാൻ, ആ പൈസ ഇങ്ങോട്ട് വാങ്ങിച്ച് മാറി. അത് തൽക്കാലം ബാങ്കിൽ കൊണ്ട് ചെന്ന് പലിശയായിട്ട് അങ്ങ് അടാ. അത് അപ്പൊ കുറച്ച് ദിവസം നമുക്കൊരു സമാധാനം കിട്ടുമല്ലേ. അപ്പോഴത്തേക്ക് ഇവളെ കെട്ടിയവൻ്റെ കയ്യിന്ന് പിടിച്ച് വാങ്ങിച്ചു തരും പോലീസുകാർ. അപ്പൊ ആ പൈസ കൊണ്ടുവന്ന് നമുക്ക് നടത്താം.
ഉമ്മ ആയിപ്പോ, ഇല്ലെങ്കിൽ ഞാൻ വേറെന്തെങ്കിലും പറഞ്ഞെങ്കിൽ.
ആ അവൻ്റെ അടുത്തും പറയാൻ പറ്റത്തില്ല.
അവരേന്ന് പോയി അവരേന്ന് പോയി പൈസ മേടിക്കാനാ? പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും കിട്ടിയ ഞാൻ നിങ്ങൾക്ക് മേടിച്ചിട്ട് ഈ മോക്കും കൂടെ ആയിട്ട് കൊണ്ട് കൊണ്ട് കൊടുക്കാനാ?
എടാ നിന്റെ വിഷമം കണ്ട് ഞാനൊരു പിന്നെ വഴി പറഞ്ഞെന്നേ ഉള്ളു, അല്ലാതെ എനിക്കൊന്നും വെച്ചിട്ടല്ല പറഞ്ഞ. ഇപ്പൊ വേറെ ആരെയും കയ്യിൽ നിന്ന് പോയി ചോദിക്കാനും വാങ്ങിക്കാനും ഇല്ലല്ലേ.
നിങ്ങളെല്ലാരും ഉം ഉമ്മ മിണ്ടായിരി, കേറി പോടിയകത്ത്. ഉം കേറിപ്പോ. ആ സഫിയത്തെ,
ഇക്ക എന്താ കടയിൽ പോയി ഇറങ്ങിയതാണോ?
ഓ ഞാൻ കടയിലോട്ടൊന്ന് പോയിട്ട്.
ഇക്ക ഞാൻ ഒരു കാര്യം പറഞ്ഞ ഇക്ക തെറ്റിദ്ധരിക്കരുതേ.
ആ
ആ ഇവിടുത്തെ ഉമ്മ എന്നോട് പറഞ്ഞേ, എൻ്റെ ഉമ്മാടെ പോയി കുറച്ച് പൈസ വാങ്ങിച്ചുകൊണ്ട് വരാൻ, അവർക്ക് വീട് വെക്കാൻ കിട്ടിയതിന്ന്.
ആ ഏ
അത് അവർക്ക് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ലല്ലോ, അത് പഞ്ചായത്ത് കൊടുക്കുന്ന പൈസയല്ലേ, അതൊന്നും മറിക്കാൻ.
ഉമ്മ നിന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞ?
ആ അല്ല, വീടിൻ്റെ എന്തോ ലോണിൻ്റെ പലിശ വന്നു, അപ്പോൾ അത് അടയ്ക്കാൻ വേറെ ഇക്ക തന്നെ ഓടേണ്ടി വരും.
നീ അതിനെക്കുറിച്ചൊന്നും വിഷമിക്കണ്ട.
ഞാൻ
അത് ഉമ്മായ ഷഹാന എന്തെങ്കിലും അവർ വേണമെന്നാണൊക്കെ ചെയ്തല്ലോ, അവരല്ലേ എടുത്തത്. അതല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തെങ്കിലും മാർഗം കണ്ടെടുത്ത് എന്തെങ്കിലും ചെയ്യാം. നീ അതിനെക്കുറിച്ച് വിഷമിക്കൊന്നും വേണ്ട. നീ ഉമ്മ അടുത്തൊന്നും പോയിട്ട് പൈസയൊന്നും വേണമെന്നൊന്നും പറയാൻ ചെയ്യരുത്. അവിടെ വിളിച്ച് പറഞ്ഞാ നീ.
ഇല്ല ഉമ്മ ഇങ്ങനെ തരും, അതെനിക്കറിയാലോ, അതല്ലേ.
എന്തായാലും ശരി, അവർക്ക് വീട് വെക്കാൻ കിട്ടിയ പൈസ അല്ല, അത് വീട് വെക്കാനല്ലേ കിട്ടൂ. അത് വീട് വെക്കട്ടെ. ആ പൈസയൊന്നും ഇങ്ങോട്ടൊന്നും മേടിക്കാൻ നീ ചോദിക്കുകയും ചെയ്യരുത്.
അവര് അവിടെ പണി തുടങ്ങിയപ്പം ഈ കോൺട്രാക്ടറെ എങ്ങാണ്ട് പൈസ എല്ലാം ഏൽപ്പിച്ചു. അപ്പൊ പിന്നെ ഉമ്മ എങ്ങനെ വാങ്ങിത്തരും, പണി നിർത്തേണ്ടി വരും.
ആ അല്ല, അത് അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. നീ ഉമ്മ അടുത്ത് വിളിച്ചിട്ട് പൈസ വേണമെന്നൊന്നും പറയുന്നും ചെയ്യരുത്.
മോനെ
അതെ വാമനെ, ഉമ്മ എന്തിനു മോനെ ഇങ്ങനെ ഇട്ട്?
ഏ ഹിക്കൊന്നും പറയല്ലേ, പാവല്ലേ എൻ്റെ മോനല്ലേ. വാ വാ.
മോനെ, അങ്ങനെയൊന്നും കാണിക്കരുത് കേട്ടാ. ഏ ഉമ്മായാണേ കേട്ടാ.
മോനെ ഇവിടെ ഹോർലിക്സ് ഇട്ട് പാല് വെച്ചിരിക്കുന്നു, വാ തരാം.
സബിയത്തെ ആഹാരമൊക്കെ കൊണ്ട് കൊടു.
എന്നാ പാല്.
ചെല്ല്, ആഹാരമൊക്കെ മേടിച്ച് കഴി. ചെല്ലു മോനെ, ബാ.
വാ മോനെ.
ചെല്ലു മോനെ. അത് ഒറ്റയ്ക്ക് മാറി വന്ന് നിൽക്കുന്നതിൻ്റെ ആ ഒരു ഇതാ.
അത് കുഴപ്പമില്ല, ഇക്ക ടെൻഷൻ അടിക്കണ്ട, ഇക്ക പോയിക്കോ, ഞാൻ നോക്കാം. വാ മോനെ.
ചെല്ല് ഉം ചെല്ലു മോനെ, ഉമ്മായെ ആഹാരമൊക്കെ തരും, ചെല്ലേ.
മോനിക്ക് കുറച്ച് എന്താ അവന്റെ ആ- ഇഷ്ടത്തിനുള്ള ആഹാരം കൂടെ വാങ്ങി.
ഞാൻ വാങ്ങിക്കൊണ്ട് വരാം.
വാ മോനെ, വാ മോനെ. ഉം. മോനൊന്നും കഴിച്ചില്ലല്ലേ, വാ വാ മോനെ. പാൽ.
ഫഹദേ, എന്താ നീ കാണിക്കുന്നത്? ഏ
ഇക്ക ഒന്നും ചെയ്യല്ലേ ഇക്ക. അവൻ അവൻ കുഞ്ഞല്ലേ, അവൻ അറിയത്തില്ല, അവൻ അറിയത്തില്ല, അവൻ അറിയത്തില്ല.
ഉമ്മാടുത്ത് അങ്ങനെയൊന്നും കാണിക്കരുത് കേട്ടാ.
ആ, ഒന്നുമില്ല, വാ മോനെ. ആ പൊന്നു മോനല്ലേ, വാ.
ചെന്ന് ആഹാരം കൊണ്ട് കൊടു. വെളച്ചിൽ കൂടല്ലേ ഫഹദേ?